ഹലോ ഗൈസ്, എല്ലാവർക്കും nazniyavlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോ പറയുന്നത് നിയയുടെ ഉമ്മയാണ്. അവരിവിടെ ഭയങ്കര കളിയിലാട്ടോ. അപ്പം നമുക്ക് അവരെന്ത് ചെയ്യാൻ നോക്കാം.
ഇഞ്ചക്ഷനെ കുറിച്ച് പറയാം.
അപ്പോൾ ഗൈസ്, രണ്ടുപേരും നല്ല കളിയിലാട്ടോ. ഇത് നിയയുടെ ഫ്രണ്ടാണ് റന. നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. കണ്ടോ, ക്ലേ വെച്ചിട്ടുള്ള കലാപരിപാടികളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തൊക്കെയാ ഇതെന്തുട്ടാ?
പൂവുണ്ടാക്കുക,
ആ ഫ്ലവർ ഉണ്ടാക്കുന്നുണ്ട്. കുറേ കുറേ സാധനങ്ങൾ. നീയാന്ന് പറഞ്ഞ ആളിവിടെ അടിയിൽ ഒളിച്ചിരുന്നിട്ടുള്ള കളിയാട്ടോ. എന്തിട്ട് കാണിക്കണ ഉണ്ടോ?
സിറിഞ്ചൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ക്ലേ ആട്ടത്. അതുകൊണ്ട് ഞങ്ങൾ ഓരോന്നും ഇങ്ങനെ ചെയ്യാണ്. നിങ്ങൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കാണാം. പിന്നെ ഇത് ഞങ്ങളുടെ അവിടെ ഉള്ള ഒരു കടയിലൊരു മുട്ടായി ഉണ്ടായിരുന്നു. ആ മുട്ടായിയുടെ കൂടെ കിട്ടിയ സിറിഞ്ചാണ്. ഈ സിറിഞ്ച് കിട്ടാൻ വേണ്ടി മാത്രം വാങ്ങിയ മുട്ടായി ആട്ടത്. പിന്നെ നമ്മളിതാ ഇതിലിങ്ങനെ വെള്ളമാക്കി കഴിഞ്ഞാൽ നന്നായിട്ട് ഇങ്ങനെ ആവും കേട്ടോ. നല്ല വെള്ളമാവും കണ്ടോ, വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളം ഇങ്ങനെ നിറക്കാനൊക്കെ പറ്റും. പിന്നെ ഗൈസ്, ഇവള് നിങ്ങൾക്ക് ഒരു പാട്ട് പാടി തരുന്നതാണ് ഗൈസ്. പാടിക്കോളൂ. ഏത് പാട്ടാ പാടേണ്ടതെന്നാണ് ചോദിക്കുന്നത്. നമുക്ക് ഗൈസ്, ഇവള് പാട്ട് പാടാൻ പാടിക്കോളൂ.
നിജമാന സഞ്ച പാവോ ഉറുസാവുമേലെ വെതച്ച പാസം നിഴലോ പിന്നാലെ കാണോ. അറിയില്ല പാട്ട്.
അപ്പോൾ അവൾക്ക് ഇത്ര വരെ അറിയുള്ളൂ. അപ്പം അടുത്തത് ഉമ്മച്ചി പാടുന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ഉമ്മച്ചിയുടെ കൂടി പാട്ട് കേൾക്കാട്ടെ ഗൈസ്. പാടിക്കോളൂ.
മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. ഗന്ധർവൻ പായുന്ന മതിലക മന്ദാരം പൂവിട്ട തണൽ. ഗന്ധർവൻ പായുന്ന മതിലക മന്ദാരം പൂവിട്ട തണൽ. ഊഞ്ഞാലേ പാടാമോ മാനത്തെ മാമന്റെ തളികയിൽ മാമുണ്ണാൻ പോകാമോ നമുക്കിനി തുമ്പിവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. ആകാശ പൊന്നായ നിലകളിലായത്തിൽ തൊട്ടേ വരാം. ഇത്രയേ ഉള്ളൂ കേട്ടോ ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇതാണ് പാടിയത്. ഇപ്പോൾ രണ്ടാളെ പാടാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഞങ്ങളുടെ ഈ കുഞ്ഞു കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ടാറ്റ പറയടി. ടാറ്റാ.